ഇന്നെനിക്ക് 47 വയസ്സായി. 1977 ആഗസ്റ്റ് 10-നാണ് ഞാൻ ജനിച്ചത്. ചുങ്കത്തറ മാർത്തോമ ആശുപത്രിയിലാണ് ഞാൻ ജനിച്ചത്. ആ ആശുപത്രിയുമായിട്ട് വേറെ ഒരുപാട് പിന്നെ വൈകാരികമായ ബന്ധങ്ങളുണ്ട്. എൻ്റെ മമ്മി നഴ്സിംഗ് കഴിഞ്ഞ് വന്നിട്ട് രാജസ്ഥാനിലാണ് നഴ്സിംഗ് ചെയ്തത്, ജയ്പൂരിൽ. അത് ചെയ്ത് വന്ന് ആദ്യമായി മമ്മി ജോലിയിൽ പ്രവേശിച്ചത്, നേഴ്സായിട്ട് ജോലിയിൽ പ്രവേശിച്ചത് ചുങ്കത്തറ മാർത്തോമ ആശുപത്രിയിലായിരുന്നു. അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പപ്പയുമായിട്ടുള്ള വിവാഹമൊക്കെ നടക്കുന്നത്. പിന്നെ ഞങ്ങൾ പിന്നെ മൂന്ന് കുഞ്ഞുങ്ങളാവുന്ന ഞങ്ങൾ തമ്മിലെല്ലാം ഈ 2 വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെയൊക്കെ പിന്നീട് മമ്മിക്ക് ജോലിക്കൊന്നും പോയിട്ടില്ല അധികം. മറ്റൊന്ന്, മമ്മി 2013 ഒക്ടോബർ 13-ാം തീയതിയാണ് പിന്നെ മമ്മി പോകുന്നത്. അന്ന് ആദ്യത്തെ ഒരു ദിവസം മമ്മിയെ മോർച്ചറിയിൽ ഫ്രീസറിൽ വെച്ചതും ഇതേ ചുങ്കത്തറ മാർത്തോമ ആശുപത്രിയിലായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജന്മദിനത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ എനിക്ക് ബഷീറിന്റെ ജന്മദിനം എന്ന കഥ ഓർക്കാറുണ്ട്. ഞാൻ സത്യത്തിൽ ഞാൻ ഈ എൻ്റെ പിന്നെ ജന്മദിനമാണ് ഇന്ന് എന്നുള്ളത് ഞാൻ ഓർത്തത് ഇന്നലെ ഒരു സുഹൃത്തുമായിട്ട്, ഒരു പ്രേക്ഷക സുഹൃത്തുമായിട്ട് സംസാരിക്കുമ്പോൾ പിന്നെ സംസാരിക്കുന്നതിനിടയിൽ സാന്ദർഭികമായി ജന്മദിനത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഡേറ്റ് ഓഫ് ബർത്തിനെ കുറിച്ച് എന്തോ ചോദിച്ചപ്പം ഞാൻ പറഞ്ഞ എൻ്റേത് 77 ആഗസ്റ്റ് 10 ആണ്. പക്ഷേ സർട്ടിഫിക്കറ്റിൽ സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട്, കാരണം എനിക്ക് അംഗനവാടിയിലൊന്നും പോകാൻ അവസരമില്ലാത്തതുകൊണ്ട് സ്കൂളിൽ ചേർക്കാൻ വേണ്ടി 5 വയസ്സ് തികയാതെ ചേർക്കില്ലല്ലോ. അപ്പം 5 വയസ്സ് തികയ്ക്കാൻ വേണ്ടിയിട്ട് ഒക്ടോബർ, ക്ഷമിക്കണം, മെയ് 30-ാം തീയതി എന്നാണ് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടുള്ളത്. ആധാറിനും ബാക്കിയുള്ള പാസ്പോർട്ടിനും ഒക്കെ അത് തന്നെയാണ്. പക്ഷേ അപ്പം ഞാൻ പറഞ്ഞു നാളെ ആഗസ്റ്റ് 10 ആണല്ലോ, നാളെയാണ് എൻ്റെ ജന്മദിനം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വിട്ടു. പിന്നെ രാത്രി 12 മണിക്ക് പതിവ് പോലെ മലപ്പുറം DCC പ്രസിഡന്റും മുൻ KSU സംസ്ഥാന പ്രസിഡന്റും ഒക്കെ ആയിട്ടുള്ള ജോയി, VS Joy, വളരെ അടുത്ത, വളരെ അത്രയും അടുത്ത റിലേറ്റീവും കൂടിയാണ്. അങ്ങനെ ജോയി രാത്രി രാജായ ജന്മദിനാശംസകൾ എന്ന് പറഞ്ഞ് വാട്സപ്പിൽ ഒരു മെസ്സേജ് വിട്ടു. അപ്പൊ പിന്നെ ഓർത്തു. പിന്നെ ഞാനൊക്കെ മറന്നു. ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ഓർത്തിട്ടില്ല. ഫേസ്ബുക്ക് തുറന്നുമില്ലായിരുന്നു. വേറെ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഫേസ്ബുക്ക് തുറന്ന് എന്തായാലും നമ്മൾ കാണും, നമ്മളെ പ്രൊഫൈലിൽ ഇങ്ങനെ ആൾക്കാർ ആശംസ അയച്ചിട്ട്. അപ്പോഴാണ് എന്നെ പിന്നെ മഞ്ചേരിയിൽ എൻ്റെ വീടിനടുത്ത് താമസിച്ചിരുന്ന നൗഫൽ എന്നെ വിളിക്കുന്നത്. എന്നെ വിളിച്ച് കോൾ ചെയ്യാൻ മിസ് കോൾ കണ്ടു. അപ്പോൾ ഞാൻ തിരിച്ചു വിളിച്ചപ്പം നൗഫൽ പറഞ്ഞു, രാജേട്ട പിറന്ന നാൾ വാഴ്ത്തുകൾ എന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതുന്ന ജന്മദിനത്തെക്കുറിച്ചൊന്ന് സംസാരിക്കണം എന്ന്. ഞാൻ പൊതുവെ ആർക്കും ജന്മദിനാശംസ അങ്ങനെ നേരാറില്ല. പൊതുവെ നേരാറില്ല എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു തലതിരിഞ്ഞ ചിന്തയായിരിക്കും. ഞാൻ ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ഞാൻ കൃത്യമായിട്ട് വിളിച്ചു, ഇപ്പൊ കസിൻസിന്റെ മക്കളെ അവരെ ഇവരെയൊക്കെ വിളിച്ചിട്ട് പിന്നെ അവർ ചെറുതാവുമ്പോൾ വിളിച്ച് ജന്മദിനാശംസ നേരിയിരുന്നു. ഞാൻ എൻ്റെ പെങ്ങന്മാരോട് ബർത്ത്ഡേ ഗ്രീറ്റിംഗ്സ് പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല. വേറെ കാരണം കിളിപാറിയതിന്റെ ഭാഗമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഒരു സമനിലയുടെ കുഴപ്പം കൊണ്ടായിരിക്കും. ഞാൻ അങ്ങനെ ആരെയും ആശംസിക്കാറോ ഒന്നുമില്ല. ഒരാൾക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഇതുവരെ മേടിച്ച് അങ്ങനെ കൊടുത്തിട്ടില്ല. അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല പൊതുവെ. എനിക്കും അങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്ക് ആകെ കിട്ടിയിട്ടുള്ളത് എനിക്ക് അങ്ങനെ പിന്നെ പെങ്ങന്മാരും എന്നെ വിഷ് ചെയ്യാറൊന്നുമില്ല. കഴിഞ്ഞ വർഷത്തെ 2020 അല്ല 23-ലെ അല്ല, കഴിഞ്ഞ മുമ്പത്തെ വർഷത്തെ 22-ലെ പിന്നെ ബർത്ത്ഡേക്ക് എൻ്റെ അളിയൻ പിന്നെ അനിയത്തിയുടെ ഭർത്താവ് എനിക്ക് 2 ഷർട്ട് എടുത്ത് രാവിലെ തന്നിട്ട് പറഞ്ഞു, രാജൻ പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു. അങ്ങനെ അതാണ് ജന്മദിനത്തിന് കിട്ടുന്നൊരു ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഈ ചെറുപ്പത്തിലൊക്കെ മമ്മി അടുത്ത വീടുകളിലൊക്കെ പായസം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അതിലേക്ക് വരാം. അതിന് മുമ്പ് ഈ ബഷീറിന്റെ ഞാൻ ഈ ജന്മദിനാശംസ നേരുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു വിചിത്രമായ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കാറുണ്ട്. ആയുസിൽ നിന്ന് ഒരു വർഷം കുറഞ്ഞേനെ, എടാ നിനക്ക് നീ മരണത്തിലേക്കുള്ള ദൂരം കുറഞ്ഞു എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ അതിനാണ് നമ്മൾ ഗ്രീറ്റിംഗ്സ് തരുന്നതെന്നൊക്കെ തലതിരിഞ്ഞ ചിന്ത ഉണ്ടാവാറുണ്ട്. കാരണം ആയുസിൽ ഒരു വർഷം കൂടി കുറയുകയാണ്. പിന്നെ ആ ഒരു വർഷം കഴിഞ്ഞ് പിന്നെ നമ്മൾ മരണവും തമ്മിൽ നമ്മുടെ ജീവിതത്തിന്റെ അവസാനവും തമ്മിലുള്ള ഒരു വർഷത്തെ അകലം കുറയുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ അതിനാണല്ലോ ആശംസ അറിയിക്കുന്നതൊക്കെ തോന്നി. ഞാൻ ആശംസ അറിയിക്കുന്ന മോശമാണെന്നുള്ള അർത്ഥത്തിലൊന്നും കരുതണ്ട. എന്റെ ചില തലതിരിഞ്ഞ ചിന്തകൾ പിന്നെ പങ്കുവച്ചു നേട്ടോ. ജന്മദിനത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആലോചിക്കാറുള്ളത്. അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിവസത്തിൽ അദ്ദേഹം ഒരു ഭക്ഷണം ഒന്നും കഴിക്കാനില്ലാതെ ഇങ്ങനെ ഇരിക്കുകയും അവസാനം സുഹൃത്തിന്റെ ഭക്ഷണം മോഷ്ടിച്ച് കഴിക്കേണ്ടി വരികയും താഴെയുള്ള അവരുടെ അടുക്കളയ്ക്കായിട്ട് അവിടെ പോയിട്ട് ഭക്ഷണം ആർത്തിയോടെ വിശന്ന് പിടുത്തം വിട്ട് വൈകുന്നേരമായപ്പോൾ കഴിക്കേണ്ടി വരികയും ചെയ്യുന്ന ഒരു പിന്നെ ദൗർഭാഗ്യകരമായ ഒരവസ്ഥ ബഷീർ ജന്മദിനം എന്ന കഥയിൽ പറയുന്നുണ്ട്. ഇനി കേക്കിലേക്കൊക്കെ വരാം. അപ്പൊ എന്റെ ചെറുപ്പത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ മമ്മി അടുത്ത വീടുകളിലൊക്കെ വീട്ടിൽ പായസം ഉണ്ടാക്കും ബർത്ത്ഡേക്ക്, എന്നിട്ട് അടുത്ത വീടുകളിലെല്ലാം പായസം കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ ഉണ്ടായിരുന്നു. കേക്ക് പിന്നെ മുറിച്ചതായിട്ട് എൻ്റെ ഇന്ന് വരെ ഈ 47-ാമത്തെ ജന്മദിനമാകുമ്പോൾ ഇതുവരെ ഒരു കേക്ക് മുറിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ഓർമ്മയിൽ അങ്ങനെ കേക്ക് മുറിച്ചിട്ടേ ഇല്ല. അങ്ങനെ കേക്ക് കട്ട് ചെയ്തിട്ടുള്ള ഒരു സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. ചില ഓഫീസുകളിലൊക്കെ അതിന് ചിലർ ശ്രമിച്ചിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ ഞാൻ അതിനെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ മുറിച്ചോ, ഞാനൊരു കഷ്ണമൊക്കെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അതിന് നിന്ന് തരാൻ എനിക്ക് എന്തൊരു പ്രയാസം തോന്നിയിട്ടുണ്ട്. എനിക്ക് മറ്റുള്ളവരൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കേക്ക് കട്ടിങ് സെലിബ്രേഷൻ എൻ്റെ കാർമ്മികത്വത്തിൽ നടന്നിട്ടുണ്ട്, സ്റ്റാഫിൻ്റെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറുപ്പത്തിൽ മമ്മി ഇങ്ങനെ പായസം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇനി ചെറിയ കുഞ്ഞാവുമ്പോൾ പോലും കേക്ക് കട്ടിങ്ങും നടത്തിയിട്ട് എനിക്ക് ഓർമ്മയില്ലാത്ത സമയത്ത് പോലും അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം മലബാർ മേഖലയിലൊക്കെ ഐസിങ് കേക്കുകൾ ക്രിസ്മസിന് മാത്രം കുറച്ച് കേക്ക്, അത് കാരണം അവിടെ ക്രിസ്ത്യൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് ക്രിസ്മസിന് മാത്രം കുറച്ച് കേക്കൊക്കെ ബേക്കറികളിൽ വരുന്നല്ലാതെ ക്രിസ്മസ് സീസണിൽ മാത്രമേ ഞാൻ ഈ ഐസിങ് കേക്ക്സ് കണ്ടിട്ടുള്ളൂ. അതേസമയം മറ്റേത് പ്ലം കേക്ക് ഉണ്ടാവും, ഐസിങ് കേക്ക് ഉണ്ടാവാറില്ല. ഐസിങ് കേക്ക് എന്ന് പറയുന്ന ഒരു മില്ലേനിയത്തിന് ശേഷം 2000-ന് ശേഷമാണ് മലബാർ മേഖലകളിൽ ഇങ്ങനെ കാൻഡിൽ കത്തിക്കുകയും പിന്നെ കേക്ക് കട്ടിങ് സെലിബ്രേഷൻ നടത്തുകയും ഒക്കെ ചെയ്യുന്നത്, ബർത്ത്ഡേക്കാണെങ്കിലും വെഡിങ്ങിനാണെങ്കിലും ഒക്കെ. അതിനു മുമ്പ് ആ സിസ്റ്റം ഉണ്ടായിരുന്നില്ല അവിടെ. അങ്ങനെ ഒരു കൾച്ചറിലേക്ക് അവിടെ വന്നത് 2000-ന് ശേഷമാണ്. കഴിഞ്ഞൊരു കാൽ നൂറ്റാണ്ട് കൊണ്ടാണ് അങ്ങനെ എത്തിയിട്ടുള്ളത് എന്നുള്ളത്. ഈ പായസം കൊടുക്കായിരുന്നു പറഞ്ഞല്ലോ, അതിന് പിന്നിൽ ഞാൻ ഹൈസ്കൂളിലൊക്കെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റില്ല. മമ്മി പായസം ഉണ്ടാക്കി ഞാൻ കുടിക്കാതൊക്കെ റിബൽ മൈൻഡിലേക്ക് അല്ലാതെ മമ്മി വെച്ചിട്ട് പിന്നെ പപ്പ എന്തെങ്കിലും വഴക്ക് പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ എടുത്ത് കുടിച്ചിട്ടുണ്ട്. ഞാൻ അതിൽ നിരുത്സാഹപ്പെടുത്തിയിരുന്നു. എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയാം, കാരണങ്ങളൊന്നും അറിയില്ല. ഞാനറിയാതെ എന്നിലുള്ള എന്തോ ഒരു റിബൽ അല്ലെങ്കിൽ സമൂഹത്തോടുള്ള എന്തൊക്കെ പ്രതിഷേധമോ അല്ലെങ്കിൽ സിസ്റ്റത്തിനോടുള്ള എതിർപ്പോ ഒക്കെ ആയിരിക്കാം എന്ന് ഞാൻ കരുതുന്നു. എനിക്കിതുവരെ എനിക്ക് തന്നെ ഇതിന്റെ കാരണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഈ കേക്കിനെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, കേക്കുകൾ അന്ന് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഐസിങ് കേക്ക്സ് ഉണ്ടാവാറേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള കേക്ക്, ഞാൻ ഇന്ന് കേക്കുകളുടെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കിയായിരുന്നു. കേക്കിനെ കുറിച്ച് പറയുമ്പോൾ വേറെ രസകരമായൊരു അനുഭവം കൂടിയുണ്ട്. ഇപ്പൊ എന്റെ മുൻ ഭാര്യ, അവള് പ്യൂർ വെജിറ്റേറിയനാണ്. പ്യൂർ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ അവളെ വീട്ടിലവളെ പപ്പ മമ്മി അനിയനൊക്കെ എന്ന് പറഞ്ഞാൽ അറിയാലോ, ക്രിസ്ത്യൻസിന് പോത്തിറച്ചി ഇല്ലാതെ പന്നിയിറച്ചിയൊന്നും ഇല്ലാതെ ജീവിക്കില്ല എന്നുള്ളത്. പോത്തിറച്ചി ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പോത്തിറച്ചി മേടിക്കും, ബീഫ് മേടിക്കും. പക്ഷേ ഇവള് കഴിക്കില്ല. എവിടെ ഈ സാധനം ചെറുപ്പം തൊട്ടേ അവൾക്ക് ഇഷ്ടമല്ല. അവൾക്ക് പിന്നെ അലർജിയും ഒക്കെ ഉണ്ടായിരുന്നില്ല. അപ്പൊ കഴിച്ചാലൊക്കെ പ്രശ്നമുണ്ട്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷമാണ് കുറേശ്ശെ മീനും കുറേശ്ശെ പിന്നെ ഗൾഫിൽ നിന്നൊക്കെ ഞാൻ മഷ്റൂമാണെന്ന് പറഞ്ഞിട്ട് ചിക്കൻ പിന്നെ ആ രീതിയിൽ പാകപ്പെടുത്തിയിട്ടൊക്കെ ഹോട്ടലിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു സുഹൃത്തുക്കളും കൂടി പറ്റിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അറിയാതെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കിയാൽ അവൾ പീസ് കുറേശ്ശെ അതെൻ്റെ അനിയത്തിമാരുടെ കൂടെ അങ്ങനെ ശീലിച്ച് കുറേശ്ശൊക്കെ എപ്പോഴെങ്കിലും കഴിക്കുമായിരുന്നു. അപ്പം അതിനു മുമ്പ് അവൾ പ്യൂർ വെജിറ്റേറിയനാണ്. ഇപ്പം എന്താ സ്ഥിതി എന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ പ്യൂർ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ ഒരു സാധനമില്ല, മുട്ടയും പാലും വരെ കഴിക്കില്ല. മുട്ട കഴിക്കില്ല, പാല് കുടിക്കില്ല, കട്ടൻ ചായ കുടിക്കുള്ളൂ. പാല് ഉപയോഗിച്ച ചായ, പാല്, അങ്ങനത്തെ സാധനങ്ങളൊന്നും തൊടില്ല. അപ്പം ഞാനെപ്പോഴും ചിന്തിക്കുമ്പോൾ ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. അതിൽ തന്നെ ഡബിൾ ചോക്ലേറ്റ് ആണ്. ഗൾഫിലൊക്കെ ആകുമ്പോൾ ഫാമിലി പാക്ക് ഒരാഴ്ചത്തേക്ക് എന്ന് പറഞ്ഞ് മേടിക്കും. അപ്പോൾ അവൾക്ക് പിന്നെ എനിക്കാണെങ്കിൽ ചോക്ലേറ്റ് ഐസ്ക്രീം ഇഷ്ടമല്ല. ഞാനപ്പം ഒന്നുകിൽ ബട്ടർ സ്കോച്ച് അല്ലെങ്കിൽ വാനില ഇത് മേടിക്കും. അപ്പോൾ രണ്ട് ഫാമിലി പാക്ക് മേടിക്കും ഒരാഴ്ചത്തേക്ക് എന്നൊക്കെ പറയും. ചിലപ്പോൾ രാത്രി വർത്താനം പറഞ്ഞിരിക്കുക അങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ബോളിലെടുക്കും, പിന്നെ ഒരു ബോളിലെടുക്കും. അങ്ങനെ ഒരു ഫാമിലി പാക്ക് ഐസ്, 1 കിലോയുടെ ഫാമിലി പാക്ക് ഐസ്ക്രീം ഒരു ദിവസം കൊണ്ട് രണ്ടുപേരും ഓരോ കിലോ വീതം ഒരു ദിവസം കൊണ്ട് കഴിച്ച അനുഭവമൊക്കെ ഓർക്കുക. അതേപോലെ തന്നെ ഇവൾക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. കേക്ക് പ്ലം കേക്ക്സ് ആണ് മേടിക്കുക, ഐസിങ് മേടിക്കില്ല. അത് ഇപ്പം അറിയാലോ, ബനാന കേക്ക്, പിന്നെ ക്യാരറ്റ് കേക്ക്, അങ്ങനെ ഒരുപാട് കേക്കിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ വരാം. ഇവിടെ കേക്ക് നന്നായിട്ട് കഴിക്കും, ഐസിങ് നന്നായിട്ട് കഴിക്കും. അപ്പം ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് പാലും മുട്ടയും പറ്റില്ല. കേക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ് എന്ന് പറയുന്നത് അതിനകത്തുള്ള ഏറ്റവും കൂടുതൽ ചേർക്കുന്നത് മുട്ടയാണ്. മുട്ട ഇല്ലാത്ത കേക്കില്ല. ഇപ്പോൾ എഗ്ലെസ് കേക്ക് എന്നൊക്കെ പറയുന്നത് വെറുതെ പറയും ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. എഗ്ഗില്ലാതെ കേക്ക് എങ്ങനെ വെച്ചാലും ശരിയാവില്ല, അതിന്റെ ടേസ്റ്റ് കിട്ടില്ല. അത് കിട്ടണമെങ്കിൽ മുട്ട തരണം. ഐസ്ക്രീമിലെ പ്രധാനപ്പെട്ട അതിനകത്തുള്ള ഒരു ചേരുവ എന്ന് പറഞ്ഞാൽ പാലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ഐസ്ക്രീം നിനക്ക് ഇഷ്ടമാണ്, കേക്ക് നിനക്ക് ഇഷ്ടമാണ്, രണ്ടിനും ഏറ്റവും പ്രധാനപ്പെട്ടതും പാലും മുട്ടയാണ്. പിന്നെന്താ പാല് പിന്നെ ഒഴിച്ച ചായ കുടിച്ചാൽ അല്ലെങ്കിൽ പാല് കുടിച്ചാൽ പിന്നെന്താ മുട്ട കഴിച്ചാലെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെയാണ് ആളുകളുടെ. അപ്പൊ അലർജി എല്ലാ പ്രശ്നവും മനസ്സിലായല്ലോ. അലർജി ഉണ്ടാകുകയാണെങ്കിൽ കേക്കിനകത്ത് മുട്ട ഉണ്ടാകുമ്പോൾ കേക്ക് കഴിച്ചാൽ അലർജി ഉണ്ടാവണം. ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പാലുള്ളതുകൊണ്ട് അലർജി ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിന് അലർജി ഉണ്ടാവണം. അപ്പൊ ഇതെന്ന് വെച്ചാൽ നമ്മുടെ തോന്നലാണ് ചിലത്. നമ്മളിപ്പോൾ ഒരു ഭക്ഷണം കഴിക്കും, നല്ല രസകരമായി നമുക്ക് പിന്നെ പോർക്കാണെന്നോ അല്ലെങ്കിൽ മുയലാണെന്നോ ഒക്കെ പറഞ്ഞിട്ട് നമുക്കത് ഇറച്ചി തരുന്നു, നമ്മൾ കഴിക്കുന്നു. കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ മറ്റവൻ പറയാ, പിന്നെ സത്യത്തിൽ നമ്മൾ അറിയുകയാണ് അത് പട്ടിയിറച്ചി ആയിരുന്നു പറഞ്ഞാൽ നമ്മൾ വൊമിറ്റ് ചെയ്യും. ഇത് മനസ്സിന്റെ പ്രശ്നമാണ്, ബോഡി റിജക്ട് ചെയ്യുന്നതല്ല. മനസ്സ് ബോഡിയെ പിന്നെ നിയന്ത്രിക്കുമ്പോൾ മനസ്സിനകത്തുനിന്ന് ആ ഒരു മെസ്സേജ് ബോഡിക്ക് കൊടുക്കുകയും ബോഡിയെ സെൻസ് ചെയ്തിട്ട് ഈ സാധനം വൊമിറ്റ് ചെയ്യുകയാണ്. നമ്മൾ ഈ അറപ്പിൽ നിന്നാണ് അത് ഉണ്ടാവുന്നത്. ഇനി കേക്കുകളെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഞാൻ പിന്നെ ആലോചിച്ചിട്ടുള്ളത്, ഈ കാൻഡിലൊക്കെ കത്തിക്കുന്ന സ്ഥിതി ഇപ്പോഴാണല്ലോ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളത്. ഇപ്പം ഒരുപാട് കേക്കുകളെ കുറിച്ച് ഇപ്പം ഞാൻ ശ്രദ്ധിച്ചു.
ലോകത്തുള്ള വിവിധ തരം കേക്കുകൾ വളരെ വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ബിയർ കേക്ക് അയർലൻഡാണ് അതിന്റെ ഒറിജിൻ. ബിയർ കേക്ക് എന്ന് പറഞ്ഞാൽ അതിന് ബിയർ അതിനകത്ത് കണ്ടന്റാണ്. ബ്ലാക്ക് ഫോറസ്റ്റ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നതാണ്. ഇപ്പോൾ ഏത് പാർട്ടിക്കും വെഡിങ്ങിനാണെങ്കിലും ബാക്കിയുള്ളതിനാണെങ്കിലും ഇപ്പോൾ വെഡിങ് കേക്ക് എന്ന് പറഞ്ഞ കേക്ക് ഉണ്ട്, ബർത്ത്ഡേ കേക്ക് എന്ന് പറഞ്ഞ കേക്ക് ഉണ്ട്, പിന്നെ ക്രിസ്മസ് കേക്ക് വേറെയാണ്, അതൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോ രാജ്യത്തിന്റെ ഉത്ഭവിച്ച രാജ്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ പൊതുവെ ഇതിനെല്ലാം ഇപ്പോൾ ഉപയോഗിക്കുന്നത്, കൂടുതലും ആൾക്കാർ ചൂസ് ചെയ്യുന്നത് ഇപ്പം ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. അത് ജർമ്മനിയിലാണ് അതിന്റെ പിറവി. അതേപോലെ ബ്രസീൽ നട്ട് കേക്ക് എന്ന് പറയും. അവിടുത്തെ പ്രത്യേകതരം പിന്നെ നട്ടൊക്കെ ചേർത്തിട്ടുള്ള കേക്കാണ്. അത് പിന്നെ ബ്രസീലിൽ തന്നെയാണ്. ബട്ടർ കേക്ക്, ബട്ടറാണ് അതിന്റെ പ്രധാനപ്പെട്ട കണ്ടന്റ്. അത് യുണൈറ്റഡ് കിങ്ഡമാണ് അതിന്റെ ഒറിജിൻ. ഏഞ്ചൽ കേക്ക് ഒരു പ്രത്യേകതരം ചേരുവയാണ്. ഇത് എന്തൊക്കെ ചേരുന്നതെന്നുള്ള വിശദമായിട്ട് ഞാനങ്ങനെ പറയാൻ പോകുന്നില്ല, സ്റ്റോറി നീളുന്നുള്ളതുകൊണ്ട്. അത് UK-യിലാണ്. ആപ്പിൾ കേക്ക് ജർമ്മനി. ബനാന കേക്കിന്റെ ഒരു പിന്നെ ആദ്യമായിട്ടുണ്ടാക്കുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. ബസ്ബൂസ കേക്ക് അത് ഈജിപ്തിൽ. കസവ കേക്ക് അത് ഫിലിപ്പീൻസ്. ചീസ് കേക്ക് അത് ഗ്രീസിൽ. ചോക്ലേറ്റ് കേക്ക് ആദ്യമായിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ചോക്ലേറ്റ് കേക്ക് നന്നായിട്ട് യൂസ് ചെയ്യുന്നത്. ചോക്ലേറ്റ് കേക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ളത് കാനഡയിൽ നിന്നാണ്. ക്രിസ്മസ് കേക്ക് എന്ന് പറഞ്ഞാൽ ക്രിസ്മസിനായിട്ടുള്ള കേക്കിന്റെ സിസ്റ്റം കൊണ്ടുവന്നത് UK-യിലാണ്. വെഡിങ് കേക്കും അവർ തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. കോഫി കേക്ക് അതിൽ മറ്റേ ഇതാണ്, കൊക്കോ ആണ് കൂടുതൽ ഏരിയ, നമ്മുടെ അല്ലാതെ കാപ്പിപ്പൊടിയല്ല, ജർമ്മനിയിൽ. Crystal cake China. Cucumber cake, നമ്മളെ കുക്കുംബർ വെച്ചിട്ടുള്ള ഒരു വെജിറ്റബിൾ മിക്സിംഗ് ആയിട്ടുള്ള ഒരു കേക്ക്, അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഗോവയിലാണ്, ഇന്ത്യയിലാണ്, ഗോവയിൽ. അത് പോർച്ചുഗീസുകാരുടെ അടുത്തുനിന്ന് ഇവിടെ താമസിച്ചിരുന്ന പോർച്ചുഗീസുകാരിൽ നിന്ന് വന്നിട്ടുള്ള സംഭവമാണ്. പിന്നൊരു കേക്കിന്റെ പേര് കേട്ടപ്പോൾ എനിക്ക് രസം തോന്നി, ഡിപ്രഷൻ കേക്ക്. ഡിപ്രഷൻ കേക്ക് കഴിച്ചാൽ ഡിപ്രഷൻ മാറാനുള്ള കേക്കാണോ അതോ അത് കഴിച്ചാൽ ഡിപ്രഷൻ ഉണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. Depression cake United States. വേറൊന്ന് സാത്താനിക് കേക്ക്, ചെകുത്താന്റെ കേക്ക്. ചെകുത്താൻ എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മളിപ്പം അജു അലക്സിനെ ഓർമ്മ വരും അല്ലെ, നമ്മളെ പിന്നെ യൂട്യൂബർ പിന്നെ ചെകുത്താൻ മോഹൻലാലിനെതിരെ പിന്നെ പരാമർശങ്ങൾ നടത്തിയതിന്റെ പേരിൽ അറസ്റ്റിലായി ജാമ്യമൊക്കെ കിട്ടി എന്തായാലും പാവത്തിന്. ഈ സാത്താനി കേക്കിന്റെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഈ പിന്നെ എണ്ണയോ പിന്നെ വെണ്ണയോ അങ്ങനെയുള്ള ഒരു സാധനമോ ഡാൽഡയോ ഒന്നും ചേർക്കില്ല. അതിനകത്ത് ഓയിലിന് പകരം ചേർക്കുന്നത് പന്നിയുടെ കൊഴുപ്പാണ്. അറിയാലോ നമുക്ക് ഈ പന്നിയിറച്ചി വെക്കുകയാണെങ്കിൽ നമ്മൾ അതിൽ എണ്ണ ചേർക്കില്ല. പന്നിയുടെ എണ്ണ നെയ്യ് അത്യാവശ്യം ഉണ്ടാവും. ആ നെയ്യ് ഇപ്പം അതേപോലെ തന്നെ ഇപ്പം ഈ വളർത്തു വാള, ഇപ്പം മലമ്പുഴ ഡാമിൽ നിന്നൊക്കെ വരുന്ന വാളമീൻ നമുക്ക് ഇവിടെ എല്ലായിടത്തും കിട്ടും, ലുലു എല്ലായിടത്തും കിട്ടും, എല്ലാ നാട്ടിൻപുറത്തുള്ള കടകളിലെത്തും. ആ വാളയ്ക്കും നമ്മൾ എണ്ണ ചേർക്കില്ല. അതിൻ്റെ തന്നെ നെയ്യ് എടുത്തിട്ട് ആദ്യം ചട്ടിയിൽ അതൊന്ന് ഉരുക്കുമ്പോൾ ആ എണ്ണയാണ്. കാരണം അത്രയും ഈ പന്നിയിറച്ചിക്ക് ഈ വാളയ്ക്കുമാണ് ഇത്രയും, കാരണം ഈ വാളയ്ക്ക് മൊത്തം മാതിരി തീറ്റി കിട്ടിയിട്ടേ ഡാമിൽ. അപ്പോൾ അങ്ങനെ പിന്നെ ഒരു വാള തന്നെ 2-3 കിലോ ഉണ്ടാവും, അതിലും വലുപ്പമുള്ളതുണ്ടാവും. ഓക്കെ, എനിക്ക് വാളയിറച്ചി ഇഷ്ടമാണ്, അതുകൊണ്ട്. പക്ഷേ അതിന് ചെറിയ ഒരു മണ്ണിൻ്റെ ഒരു ടേസ്റ്റ് വരാറുണ്ട്, അതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും ഒന്നും ഇഷ്ടമാവില്ല. അപ്പം ഈ പിന്നെ സത്താനി കേക്കിനകത്ത് പന്നിയുടെ കൊഴുപ്പാണ്, പന്നിയുടെ നെയ്യാണ് ചേർക്കുക. ഹോട്ട് മിൽക്ക് കേക്ക് അതും US ആണ്. മാർബിൾ കേക്ക് അത് ജർമ്മനിയിൽ.
ഇനി അടുത്തത് പിറ്റി കേക്ക്. പിറ്റി കേക്ക് ദൈനികമായൊരു സാധനം, ബെൽജിയം. അതിന്റെ കണ്ടന്റ് അതിനകത്ത് ചേരുന്നത് കൂടുതലും ബദാമാണ്. Pineapple cake Taiwan. Queen cake രാജ്ഞി, അത് കാനഡ. ഞാൻ കരുതി ക്യൂൻ കേക്ക് എന്ന് പറയുമ്പോൾ ശരിക്ക് പിന്നെ UK ആയിരിക്കും എഴുതി, കാരണം അവിടെയാണല്ലോ ഈ രാജ്ഞിയുടെ ഭരണമൊക്കെ ഉള്ളത്. റെഡ് ബീൻസ് കേക്ക്, ചുവന്ന പയറാണ് അതിനകത്തുള്ള കണ്ടന്റ്, അത് Japan. Strawberry cake France. Rum cake Jamaica. അതിനകത്ത് ഏറ്റവും പ്യൂറായിട്ട് അവരുടെ പിന്നെ തദ്ദേശീയമായ റമ്മാണ് അതിനകത്ത് ചേർക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു ബിയർ കേക്ക് ഉണ്ട്. ബിയർ കേക്ക് അയർലൻഡ് ആയിരുന്നു. ഈ ജമൈക്കയിലുള്ളത് റം കേക്ക്, റം. ഇനി ബ്രാൻഡി കേക്കും വിസ്കി കേക്കും ഒക്കെ എന്താ ഉണ്ടാകുക എന്ന് അറിയില്ല നമുക്ക്. വാറ്റിയാരായം കേക്ക് അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് നാട്ടിൽ കുടിൽ വ്യവസായമായിട്ട് ആരംഭിക്കാം. മൂൺ കേക്ക് ചന്ദ്രൻ, ചൈന. ഒനിയൻ കേക്ക് മലേഷ്യ. അതിനകത്ത് ഉള്ളിയാണ് കൂടുതൽ ചേരുന്നത് ഒനിയൻ കേക്കിനകത്ത്. നമ്മളറിയാലോ നമുക്ക് ഉള്ളി ഊത്തപ്പം. ഞാൻ പിന്നെ എടപ്പള്ളിയിലാണെങ്കിലും അവിടെ ഒക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ചായ കുടിക്കാൻ കയറാണെങ്കിൽ ശരവണഭവനിലെ കയറുക. ഗൾഫിൽ നിന്ന് കിട്ടിയിട്ടുള്ള ശീലം. എനിക്ക് ശരവണഭവനിലെ പിന്നെ വെജിറ്റബിൾ ഫുഡ് കഴിക്കാൻ തോന്നിയാൽ ശരവണഭവനിലാണ് പോകാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷേ ശരവണഭവനിൽ പോയി കഴിഞ്ഞാൽ ഈ കൂടുതൽ ഞാൻ ചിലപ്പോൾ പ്രിഫർ ചെയ്യും ഉള്ളി ഊത്തപ്പം, ഒനിയൻ ഊത്തപ്പമൊക്കെ. ഫിഗ് കേക്ക് അത് അത്തിപ്പഴമാണ്. അത് ഈജിപ്താണ് അതിൻ്റെ കേന്ദ്രം, ഈജിപ്താണ് തുടങ്ങി വെച്ചത്. ഫ്രൂട്ട് കേക്ക് റോം, പുരാതന റോമിൽ തുടങ്ങിയതാണ്. പിന്നെ ഓക്കെ, കിങ് കേക്ക് രാജ്ഞിക്ക് മാത്രമല്ല രാജാവിനുമുണ്ട് കേക്ക്. അത് സ്പെയിനിലും ഫ്രാൻസിലും ഉണ്ട് ആ സാധനം തുടങ്ങിയിട്ടുണ്ട്. മാംഗോ കേക്ക് ഫിലിപ്പീൻസിൽ. അപ്പൊ ഈ കേക്കുകളുടെയൊക്കെ ഒരു പിന്നെ കഥ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇത് ശരി വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള സംഭവമാണ്. ഞാൻ പിന്നെ ഗൂഗിളിലും വിക്കിയിലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ തലതിരിഞ്ഞ് ഭ്രാന്തായി. കാരണം ഇങ്ങനെ ഇരുന്നപ്പോൾ ഇതായതാ. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിപാടിയില്ല, ഒരു പരിപാടിയില്ല. ഏതെങ്കിലും സ്റ്റുഡിയോയിൽ നിന്ന് അവർ വരുവോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യുമോ എന്നറിയില്ല. ഇന്നലെ കേരള സ്പീക്കിൽ ചെയ്തിരുന്നു. അതിനു മുമ്പ് ഞാൻ 5 ദിവസം അടുപ്പിച്ച് സ്മാർട്ട് പിക്സിന് ഈ 2 സ്റ്റോറി വെച്ച് ചെയ്തിരുന്നു. ഇന്നലെ കേരള സ്പീക്കിൽ പോയിട്ട് 2 ഡിബേറ്റ് ചെയ്തു. അവരത് ഇടപ്പള്ളിയാണ്, മറ്റേത് ഇവിടെ തന്നെ പൈപ്പ് ലൈൻ റോഡിലാണ്. അത് പോയി ചെയ്തു. അപ്പം ഇന്നിപ്പോൾ എന്താ പരിപാടി എന്ന് ആലോചിച്ചിട്ടില്ല. കാരണം എഴുന്നേറ്റത് വളരെ വൈകിയാണ്, വിശപ്പുണ്ടായിരുന്നില്ല. എന്നാലും രാത്രി ലേറ്റ് ആയിട്ടാണ് ഫുഡ് കഴിച്ചത്. ഉറങ്ങാൻ തോന്നുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ അപ്പോൾ പെങ്ങൾ താഴെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അപ്പാർട്ട്മെന്റിൽ തന്നെ താഴത്തെ പിന്നെ 3-ാമത്തെ ഫ്ലോറിൽ അവളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ അവള് വിളിക്കുന്നുണ്ട്, ദോശ ഉണ്ടാക്കി, പിന്നെ ദോശ എപ്പോൾ ഉണ്ടാക്കണം അറിയാൻ, എപ്പോഴാണ് കഴിക്കാൻ വരികയെന്ന് ചോദിച്ചിട്ട്. കാരണം ദോശ ഉണ്ടാക്കി വെച്ചാൽ തണുത്ത് കഴിഞ്ഞാൽ രസമില്ല എന്ന് പറഞ്ഞിട്ട് ഇവള് അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരുന്നതിൻ്റെ ഒരു മുമ്പ് പറയാം. അപ്പോൾ അവള് പറഞ്ഞു 20 മിനിറ്റ് മുമ്പ് പറഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. പറഞ്ഞ പോലെ 20 മിനിറ്റ് മുമ്പ് പറഞ്ഞ് ഞാനിപ്പോൾ ഏകദേശം 2 മണിയായിട്ടാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. 2 മണിക്ക് പ്രഭാത ഭക്ഷണം 2 മണിക്ക്, ഉച്ചയ്ക്ക് 2 മണിക്ക് കഴിക്കുകയും ഉച്ചക്കത്തെ ഭക്ഷണം പിന്നെ ലഞ്ച് രാത്രി കഴിക്കുകയും ഡിന്നർ പുലർച്ചെ കഴിക്കുകയും ചെയ്യുന്ന ഒരു വിചിത്ര ജീവിതത്തിലൂടെയാണ് ഇപ്പോൾ കുറേ നാളായിട്ട് കടന്നു പോകുന്നത്. കാരണം ലേറ്റ് നൈറ്റായിട്ട് കിടക്കുക, കുറേ വൈകിയാണ് എണീക്കുക, അങ്ങനെയുള്ളതൊക്കെ. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ സാഹചര്യം. ഇന്ന് പോയിട്ട് നമ്മളെ ദോശയും അതേപോലെ കുറച്ച് മത്തിക്കറി, പിന്നെ ബാക്കി സാമ്പാറും കൂടി കൂട്ടി കഴിച്ചിട്ടാണ് വിഭവസമൃദ്ധമായ സദ്യ കഴിച്ച് കേക്കിന് പകരം വേറെ എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഇന്ന് ആരെ കൊല്ലണ്ടെന്നുള്ള ആലോചിച്ചുകൊണ്ടിരിക്കുക. ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പേപ്പറൊക്കെ ഒന്ന് വായിക്കട്ടെ, എന്നിട്ട് ആരെ എന്ന് ശരിയാക്കി വിടേണ്ടത് എന്നുള്ളത് നോക്കട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ജന്മദിനാശംസകൾ.